Bigg Boss Malayalam season seven ഒരിടത്തൊരിടത്ത് എന്നുള്ള ലൈഫ് സ്റ്റോറിയിൽ നൂറ പറയുന്നത് നൂറയ്ക്ക് രണ്ട് പ്രാവശ്യം അബ്യൂസിന് ഇരയായിട്ടുണ്ടെന്നാണ്. നൂറ സൗദിയിൽ ആയിരുന്നു കുട്ടിക്കാലം. അപ്പോൾ ഒരു അറബിയുടെ അടുത്ത് നിന്ന് അബ്യൂസിന് ഇരയായി എന്നാണ് പറയുന്നത്. ഇത് ആരോടും പറഞ്ഞിട്ടില്ല, പിന്നീട് പുറത്ത് പഠിക്കാനൊന്നും വിട്ട വിട്ടില്ലെങ്കിലോ എന്ന് കരുതിയിട്ട് എന്നാണ്. ആദിലയോടും രണ്ടാമത്തെ സിസ്റ്ററിനോടും മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്നാണ് നൂറ പറയുന്നത്. നൂറ പറയുന്നത്,
ഫൈൻ. രണ്ടു വട്ടം ഞാൻ അബ്യൂസ്ഡ് ആയിട്ടുണ്ട് എന്റെ ചൈൽഡ്ഹുഡിൽ. കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് എന്റെ പാരൻസിനോടും അത് ഷെയർ ചെയ്യാൻ അങ്ങനെ പറ്റലിൽ പറ്റിയില്ലായിരുന്നു ആ ഒരു ടൈമിൽ. കാരണം ഓ ഓലെന്ത് വിചാരിക്കും, ഓൽക്ക് വിഷമാവോ അത് പറഞ്ഞാല്, ഇനി ഓലത് കേട്ട ഓലെന്തായിരിക്കും റിയാക്ട് ചെയ്യുക, എന്നെ ഇനി വീട്ടിൽ തന്നെ ഇടുവോ അടിച്ചിടുവോ. എനിക്ക് ഭയങ്കര എന്താ പറയാ, ആരോടും പറയാനും പറ്റുന്നില്ല, ഒന്നും ഷെയർ ചെയ്യാനും പറ്റുന്നില്ല. അത് ഭയങ്കര ആയിട്ടുള്ളൊരു സമയമായിരുന്നു ചെറുപ്പകാലം.
നൂറ പറയുന്നുണ്ട് നൂറേനെ എപ്പോഴും ഉമ്മയും ബാപ്പയും എപ്പോഴും നൂറ നൂറ എന്ന് വിളിച്ചുകൊണ്ടായിരുന്നു, എല്ലാ സാധനങ്ങളും വാങ്ങിത്തരും. എന്നിട്ട് എന്നിട്ടും അനിയത്തിക്കും ഒന്നും പേരൻസിനോട് പറയാൻ തോന്നിയിട്ടില്ല. ഇത് പറയുന്നത് കള്ളക്കഥയാണെന്ന് പറയുന്നു. പക്ഷേ അങ്ങനെ ഒരാളുടെ ലൈഫ് സ്റ്റോറിയിൽ ഇങ്ങനത്തെ ഒരു കഥ ഉണ്ടാക്കി പറയാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നില്ല. പക്ഷെ കുറേ പേര് കമൻറ്റ് ചെയ്യുന്നത് സൗദിയിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല, സൗദിയിലെ സ്കൂളിലേക്ക് പോകുമ്പോൾ എപ്പോഴും ബസ്സിലേ കൊണ്ടുപോകുള്ളൂ, ഇനി വളരെ സ്കൂളിന് വളരെ അടുത്തുള്ളവർ മാത്രമേ ഉള്ളൂ നടന്നു പോകുക, അത് അങ്ങനെയുള്ളവർ പോലും അവിടുത്തെ കാലാവസ്ഥ പ്രമാണിച്ച് സ്കൂളിൽ ബസ്സിൽ തന്നെയാണ് വിടുന്നത് എന്നാണ് പറയുന്നത്. കൂടുതലും കമൻറ്റ് ചെയ്യുന്ന പ്രവാസികൾ തന്നെയാണെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നത് ഇങ്ങനെയുള്ള ഡ്രാമ പലർക്കും ഉണ്ടാവുന്നുണ്ടെന്നാണ്. വീട്ടിൽ പറയാൻ പറ്റാത്ത സിറ്റുവേഷനിലുള്ള കുട്ടികളും ഉണ്ടെന്ന് തോന്നുന്നു. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്ക് മാത്രമൊന്നുമല്ല, ആൺകുട്ടികൾക്കും ഇതൊക്കെ നേരിടുന്നുണ്ട്. അതിനിപ്പോൾ പേരൻസ് പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളത് മാത്രമാണ്. ഇന്നത്തെ കാലത്ത് വീടുകളിൽ തന്നെ പല അബ്യൂസും നടക്കുന്ന ഒരു കാലം തന്നെയാണ്. പക്ഷേ നൂറയും ലെസ് നൂറയും ആദിലയും ഇതുകൊണ്ടാണോ ലെസ്ബിയൻ ആയതെന്ന് ചോദിച്ചാൽ അറിയില്ല. പക്ഷെ അവർ തന്നെ മറ്റുള്ള ലെസ്ബിയൻസിൻ്റെ പെരുമാറ്റമൊന്നും അവരിൽ കാണുന്നില്ല. നൂറ തന്നെ പറയുന്നുണ്ട്, അച്ഛനോട് കഥ പറയുന്ന രീതിയിൽ തന്നെ പറയുന്നുണ്ട്, ഞങ്ങൾ നല്ല സംസ്കാരത്തോടെയാണ് വളരുക, ഞങ്ങൾ നല്ല സ്റ്റാൻഡേർഡായിട്ട് തന്നെ ജീവിക്കുന്നൊക്കെ. അങ്ങനെ തന്നെയാണ് അവരെ ബി ബിയിൽ തോന്നിയിട്ടുള്ളത്. അവർ അത്യാവശ്യം നന്നായിട്ട് നല്ല സംസ്കാരത്തോട് കൂടെ തന്നെയാണ് പെരുമാറുന്നത്. അങ്ങനെയല്ലാന്ന് പറയുന്നവരും ഉണ്ട് അവിടെ. അവിടെയെന്നല്ല, പുറത്ത് കമൻറ്റ് ബോക്സിലും കാണുന്നുണ്ട്, അവർ അവരുടെ തോന്നിവാസത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നതെന്ന് പറയുന്നവരുണ്ട്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്നൊന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണേ.